Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യങ്ങൾ ശങ്കരനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു നിലയിലേക്ക് പോയിരിക്കുകയാണ്. കടം വാങ്ങിച്ച് തൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതില്ല എന്ന് ഗൗരി തീർത്തു പറയുന്നത് ശങ്കരനെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഇനി കടം വാങ്ങിയല്ല, താൻ ജോലിയെടുത്താണ് ഗൗരിയെ നോക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ശങ്കർ. ശങ്കറിൻ്റെ ഈ തീരുമാനം ഗൗരിയെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം വേണി തന്നെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകണം എന്ന് തൻ്റെ ഭർത്താവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ അതിനുവേണ്ടിയുള്ള നീക്കങ്ങളുമായി വേണിയുടെ ഭർത്താവ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഗൗരിയുടെ വീട്ടുകാർ അതിന് സമ്മതിക്കുന്നില്ല. ഗൗരിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയതിനു ശേഷം മതി ഈ വിഷയം ചർച്ച ചെയ്യൽ എന്നുള്ള കാര്യം അവർ പറഞ്ഞത് വേണിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ വേണി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ചിന്തയും വേണിയുടെ മനസ്സിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് വേണിയുടെ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ശങ്കർ വേണിയുടെ പ്രശ്നത്തിൽ ഇടപെടുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. Do like, share and subscribe.